ക്രിസ്തുവിൽ പ്രിയരെ, വചനം വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് സഭാമാതാവ് സകല മരിച്ച ആത്മാക്കളുടെയും ഓർമ്മ ആചരിക്കുന്നു. സകല മരിച്ച ആത്മാക്കളെയും ഓർമ്മിച്ച് പ്രാർത്ഥിക്കുവാൻ നമ്മെ ക്ഷണിക്കുന്നു. വിജയസഭയുടെ തിരുനാൾ കഴിഞ്ഞ ഉടനെ നമ്മെ സഹനസഭയിലേക്ക് ക്ഷണിക്കുന്നു. മരിച്ചവരെല്ലാം ദൈവത്തെ അഭിമുഖം ദർശിക്കുവാൻ തക്ക യോഗ്യതകളുള്ളവരായിരിക്കണമെന്നില്ല. അതേസമയം നരകാഗ്നിയിലായിരിക്കാൻ തക്ക പാപം അവരിൽ ഉണ്ടായിരിക്കണമെന്നുമില്ല. അവർ ദൈവത്തെ സ്നേഹിക്കുന്നവരുമായിരിക്കും. എന്നാൽ അവർ തങ്ങളുടെ പാപങ്ങൾക്ക് പൂർണ്ണ പരിഹാരം ചെയ്തിട്ടില്ലെന്നും വരാം. ദൈവത്തിൻ്റെ അനന്തമായ കാരുണ്യം അവരെ നിത്യശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുന്നു. ദൈവത്തിൻ്റെ നീതി അവരുടെ വിശുദ്ധീകരണം ആവശ്യപ്പെടുന്നു. അതിനാൽ സ്വർഗത്തിനും നരകത്തിനുമിടയ്ക്ക് ശുദ്ധീകരണ സ്ഥലമുണ്ടെന്ന് സഭ വ്യക്തമാക്കി തരുന്നു. അങ്ങനെ 5-ാം നൂറ്റാണ്ട് മുതൽ മരിച്ചവർക്കായി പ്രത്യേകം വിശുദ്ധ ബലികൾ അർപ്പിച്ചിരുന്നതായി സഭാ പാരമ്പര്യത്തിൽ കാണാൻ കഴിയും. മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥനകൾ സ്വർഗവാസികൾക്ക് ആവശ്യമില്ല. എന്നാൽ നരകവാസികൾക്ക് ഈ പ്രാർത്ഥന പ്രയോജനപ്പെടുന്നുമില്ല. ഈ പ്രാർത്ഥനകൾ സഹായിക്കുന്നത് നിശ്ചിത കാലത്തെ ശുദ്ധീകരണത്തിന് ശേഷം സ്വർഗത്തിലേക്ക് പോകുന്ന ആത്മാക്കൾക്ക് നമ്മുടെ പ്രാർത്ഥനകൾ അനിവാര്യമാണ്. 2 മക്കബായരുടെ പുസ്തകം 12-ാം അധ്യായം 46 മുതലുള്ള വചനങ്ങളിൽ യൂദാസ് മക്കബേയൂസ് തൻ്റെ കൂടെ യുദ്ധം ചെയ്ത് പോർക്കളത്തിൽ മരിച്ചവർക്ക് വേണ്ടി പാപപരിഹാര ബലികൾ സമർപ്പിക്കാൻ 12,000 ദ്രാക്മ പിരിച്ചെടുത്ത് ജെറുസലേമിലേക്ക് അയച്ചു. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പരിശുദ്ധവും രക്ഷാകരവുമായ ഒരു പ്രവൃത്തിയാണെന്ന് ബോധ്യത്തോടു കൂടിയാണ് യൂദാസ് മക്കബേയൂസ് ഇപ്രകാരം ചെയ്തതും. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും ദിവ്യബലി അർപ്പിക്കുന്നതും പ്രായശ്ചിത്ത പ്രവൃത്തികൾ ചെയ്യുന്നതും സെമിത്തേരി സന്ദർശിച്ച് പ്രാർത്ഥിക്കുന്നതും നല്ല പ്രവൃത്തികളാണ്. മനുഷ്യരെ പീഡിപ്പിച്ചിരുന്ന ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പിൻ്റെ ചുവരിൽ ഒരു വാചകം എഴുതിയിരുന്നത് ഇപ്രകാരമായിരുന്നു: പ്രകാശം പടർത്താത്ത സന്ദർഭങ്ങളിലും ഞാൻ സൂര്യൻ്റെ അസ്തിത്വത്തെ അംഗീകരിക്കുന്നു. സ്നേഹത്തിൻ്റെ മാസ്മരിക ശക്തിയെ ഞാൻ ആദരിക്കുന്നു. ദൈവം നിശബ്ദത പാലിക്കുന്നുവെന്ന് തോന്നുന്ന നിമിഷങ്ങളിലും അവിടുത്തെ സ്നേഹപരിപാലനയിൽ ഞാൻ വിശ്വസിക്കുന്നു. മരണത്തിൻ്റെ ഭീകരമുഖം മുന്നിൽ കണ്ടുകൊണ്ട് ആരോ കുറിച്ചു വച്ച വാക്യമാണിത്. ആ ക്യാമ്പിലെ പീഡനത്തിൻ്റെ ഭീകരതയിലും ആ മനുഷ്യൻ ദൈവത്തിൽ നിന്നകന്നില്ല. ദൈവത്തിൽ അദ്ദേഹം ആശ്വാസം കണ്ടെത്തി, പ്രത്യാശ കണ്ടെത്തി.
ഓരോ മരണവും നമ്മെ ദൈവത്തോട് കൂടുതൽ അടുപ്പിക്കണം. കാൽവരി മലയിൽ കുരിശിൽ കിടന്നുകൊണ്ട് പിതാവേ എന്തുകൊണ്ട് എന്നെ കൈവിട്ടു എന്ന് വിലപിക്കുകയും അടുത്ത നിമിഷം എല്ലാം പൂർത്തിയായി എന്ന് പറഞ്ഞുകൊണ്ട് പിതാവിൻ്റെ ഇഷ്ടത്തിന് സ്വയം സമർപ്പിക്കുകയും ചെയ്ത യേശുവിൻ്റെ ജീവിതം നമുക്ക് എന്നും പ്രചോദനവും മാതൃകയുമായി മാറണം. 2 സാമുവേൽ 14:14 പറഞ്ഞിരിക്കുന്നു, നാം എല്ലാവരും മരിക്കും, നിലത്ത് വീണ് ചിതറിയാൽ തിരിച്ചെടുക്കാൻ കഴിയാത്ത വെള്ളം പോലെയാണ് നാം. ഇന്ന് ഞാൻ, നാളെ നീ എന്നാണ് കവിവാക്യവും. ഈ ലോകത്തിൽ നാം എല്ലാം യാത്രക്കാരാണ്. ഇന്നല്ലെങ്കിൽ നാളെ നാം എല്ലാം ഈ ലോകം ഉപേക്ഷിച്ച് പോകേണ്ടതായി വരും. ആയതിനാൽ നല്ല ലക്ഷ്യത്തോടെ, സ്വർഗോന്മുഖ ലക്ഷ്യത്തോടെ യാത്ര ചെയ്യുകയാണ് പ്രധാനം. ലക്ഷ്യം പോലെ തന്നെ മാർഗവും ഉത്തമമായിരിക്കണം. ഞാനാകുന്നു പുനരുത്ഥാനവും ജീവനും എന്നരുൾ ചെയ്ത യേശുവിൻ്റെ വചസ്സുകൾ എന്നും നമുക്ക് പ്രചോദനവും ശക്തിയുമേകണം. നമ്മുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ടായിരിക്കണമെന്നാണ് വചനം നമ്മെ എന്നും ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങൾ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പൂർണ്ണരായിരിക്കുവിൻ എന്ന സ്വർഗസ്ഥനായ പിതാവിൻ്റെ പദ്ധതിയും പരിപൂർണതയുമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. നമുക്കുറിച്ചുള്ള സ്വർഗസ്ഥനായ പിതാവിൻ്റെ സ്വപ്നങ്ങളും പദ്ധതികളും ഫലമണിയിക്കാൻ വേണ്ടി നാം പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണം. അവിടെ വിശ്വാസം നമ്മെ പ്രത്യാശയിലേക്കും പുതുജീവിതത്തിലേക്കും ഉത്ഥാന സന്തോഷത്തിലേക്കും നയിക്കും. അവിടെ മരണം പൂർവികരുടെയും വിശുദ്ധരുടെയും കൂട്ടായ്മയിലേക്കുള്ള വിളിയും യാത്രയുമായി മാറും. മണ്ണിൽ മരിക്കുന്നവൻ വിണ്ണിൽ ജനിക്കുന്നു എന്നാണ് വിശുദ്ധ ഫ്രാൻസിസ് അസീസി പറഞ്ഞിരിക്കുന്നത്. മരണമേ വരണമേ എന്ന് വിശുദ്ധ ഫ്രാൻസിസ് അസീസി എന്നും പ്രാർത്ഥിച്ചിരുന്നു. മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി മരണാസന്നനായി കിടന്നപ്പോൾ തൻ്റെ പരിചാരകരെ വിളിച്ച് മൂന്ന് ആവശ്യങ്ങൾ അവതരിപ്പിച്ച്. ഒന്നാമതായി, എൻ്റെ ശവമഞ്ചം ഏറ്റവും നല്ല ഡോക്ടേഴ്സിനെ കൊണ്ട് ചുമപ്പിക്കണം. രണ്ടാമതായി, ശവമഞ്ചം കൊണ്ടുപോകുന്ന വഴിക്ക് ഞാൻ കരുതിയിരുന്ന സമ്പത്തെല്ലാം വിതറണം. മൂന്നാമതായി, എൻ്റെ ഇരുകരങ്ങളും ശവമഞ്ചത്തിൻ്റെ പുറത്ത് നീട്ടി വച്ചിരിക്കണം. അവർ ചോദിച്ചു, എന്തിനാണ് ഇപ്രകാരം ചെയ്യുന്നത്? അദ്ദേഹം പ്രത്യുത്തരിച്ചു, ഒന്നാമതായി, ജനിച്ചാൽ മരിക്കണം. മഹാന്മാരായ ഡോക്ടർമാർക്ക് പോലും ആരെയും ഈ പ്രക്രിയയിൽ നിന്ന് രക്ഷിക്കുവാൻ കഴിയുകയില്ല എന്ന് ലോകമറിയണം. രണ്ടാമതായി, ഈ ലോകത്ത് സ്വരുക്കൂട്ടുന്ന സമ്പത്തൊന്നും മരണശേഷം കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് ഈ ലോകമറിയണം. മൂന്നാമതായി, ഒന്നും കൊണ്ടുവരാത്തവരായി ജനിക്കുന്നു, മരിച്ചു കഴിഞ്ഞാലും നാം ഒന്നും പോകുന്നില്ല. ശൂന്യമായ കരങ്ങളോടെ വരുന്നു, ശൂന്യമായ കരങ്ങളോടുകൂടെ പോകുന്നു എന്ന് ലോകമറിയണം. സകല മരിച്ചവരുടെയും ഓർമ്മ ഇന്ന് ആചരിക്കുമ്പോൾ മരണത്തെ അതിജീവിച്ച ഉത്ഥിതനായ ക്രിസ്തുവിലുള്ള പ്രത്യാശയിൽ ജീവിക്കാം. മരണശേഷം നമ്മെ പിന്തുടരുന്നത് നാം ചെയ്യുന്ന പുണ്യപ്രവൃത്തികളാണ്, നന്മ പ്രവൃത്തികളാണ്.
തൻ്റെ സമ്പത്തിൻ്റെ 65% കാരുണ്യപ്രവൃത്തികൾക്കായി നീക്കിവെച്ച രത്തൻ ടാറ്റ മരിച്ചു കഴിഞ്ഞപ്പോൾ ആരോ കുറിച്ചു വച്ച വാക്യം ഇപ്രകാരമാണ്: RIP എന്നാൽ റെസ്റ്റ് ഇൻ പീസ് എന്നാണ്. എന്നാൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നു RIP എന്നാൽ റിട്ടേൺ if possible, സാധിക്കുമെങ്കിൽ വീണ്ടും മടങ്ങി വരണം. സകല മരിച്ചവരെയും ഓർമ്മിച്ച് പ്രാർത്ഥിക്കുന്ന ഈ ദിനം നമ്മുടെ ഇഹലോക ജീവിതം നന്മയാൽ നിറയ്ക്കാനും സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കുവാനും ജീവനും പുനരുത്ഥാനവുമായി ക്രിസ്തുവിൽ വിശ്വാസം അർപ്പിച്ച് ജീവിക്കുവാനും പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.